കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ക്യാമറ നാസായി, ഇനി വീഡിയോ ചെയ്യില്ല എന്ന് പറഞ്ഞ് നിർത്തിവെച്ചതായിരുന്നു. അപ്പോൾ ക്യാമറൻ്റെ കാര്യത്തിൽ തീരുമാനമായിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കുറച്ച് ദിവസം മുമ്പ് ചെയ്തു വെച്ചിട്ടുള്ള നമ്മുടെ കൃഷിയുണ്ട്. അപ്പോൾ ആ ഒരു കൃഷിയൊക്കെ എന്തായി എന്നുള്ളതൊക്കെ കാണിക്കുന്ന ഒരു വീഡിയോ ആണ് ഈ ഒരു വീഡിയോ. ഹായ് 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 ചങ്ങന്മാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതമുണ്ട്. എന്നാൽ പിന്നെ നമ്മൾക്ക് ആദ്യം നമ്മളെന്ത് നോക്കാം, നമ്മുടെ ക്യാമറൻ്റെ നോക്കിയാലോ. ക്യാമറൻ്റെ പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. നമ്മൾ നമുക്ക് ആദ്യം ക്യാമറൻ്റെ നോക്കാം. ക്യാമറ ഞാൻ പുതിയത് ഒരെണ്ണം വാങ്ങിക്കണം എന്നായിരുന്നു കരുതിയിരുന്നത്. പുതിയത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തു. ഇപ്പോൾ ഏതാണ്ട് മൂന്നാഴ്ചത്തോളമൊക്കെ ആയി വീഡിയോ ചെയ്തിട്ട്. അപ്പോൾ ക്യാമറൻ്റെ പുതിയത് വാങ്ങിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞാൽ നമ്മളിതിനെക്കുറിച്ച് അന്വേഷിച്ചു. ക്യാമറ എവിടെയാണ് നമുക്ക് കുറച്ച് കമ്മി റേറ്റിൽ കിട്ടുക എന്നൊക്കെ അന്വേഷിച്ചു. എല്ലാം കൊണ്ടും ഓക്കെ ആയി. ക്യാമറ പിറ്റേ ദിവസം പോയിട്ട് എടുക്കാം എന്നുള്ള രീതിക്ക് തന്നെയായി. അപ്പോഴാണ് നമ്മൾക്ക് മൈജിയിലെ മാനേജർ എൻ്റെ ഒരു അറിയുന്ന ആളാണ്, സുഹൃത്ത് തന്നെയാണ്. അപ്പോൾ അദ്ദേഹത്തിനോട് ഞാൻ സംസാരിക്കുന്നത്, മൈജിയിൽ നിന്നാണ് ഞാൻ ഈ ഒരു ക്യാമറ വാങ്ങുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ക്യാമറ ഇതെന്തെങ്കിലുമൊക്കെ ചെയ്യാൻ വേണ്ടി പറ്റും, ഇതിൻ്റെ സ്വിച്ചിന് മാത്രമേ കംപ്ലൈൻറ്റ് ഉള്ളൂ, ബാക്കി പ്രശ്നങ്ങളൊന്നുമില്ല, നല്ല ക്യാമറ തന്നെയാണിതെന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, അത് സർവീസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുണ്ടാവാം, നമ്മളുടെ സർവീ അത് മൈജിയുടെ സർവീസ് സെൻറ്ററിൽ കൊണ്ടുപോയിട്ട് സർവീസ് ചെയ്ത് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ആ ഒരു ക്യാമറ ഞാൻ അവരുടെ കയ്യിൽ കൊടുക്കുകയും അവിടെ നിന്ന് പിന്നെ എനിക്ക് കിട്ടുന്നത് ഒരു പത്ത് ദിവസം കഴിഞ്ഞിട്ടാണ്. അവരവരുടെ സർവീസ് സെൻറ്ററിലേക്ക് കൊടുത്ത് അവിടെ നിന്ന് പിന്നെ എനിക്ക് കിട്ടുന്നത് പത്ത് ദിവസം കഴിഞ്ഞിട്ടാണ്. എന്തൊക്കെയായാലും ക്യാമറ കിട്ടി, ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാൻ പുതിയത് വാങ്ങണം എന്നുള്ള ഒരു തീരുമാനത്തെ മാറ്റി. കാരണം വേറെ ഒന്നുമല്ല, ഈ ഒരു ക്യാമറ എന്ന് പറയുന്നത് ഞാൻ എൻ്റെ തുടക്കത്തിലേ വാങ്ങിയൊരു ക്യാമറയാണ്. ഞാനും തന്നെ ഇൻസ്റ്റാൾമെൻറ്റിൽ തന്നെയാണ് ഈ ഒരു ക്യാമറ വാങ്ങുന്നത്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടൊരു ക്യാമറയാണ്. അതുകൊണ്ട് മാത്രമല്ല, ഇതിന് ഞാൻ അന്ന് വാങ്ങുന്ന സമയത്ത് ഇരുപത്തൊമ്പത് ഉറുപ്പ്യോളം വില ഉണ്ടായിരുന്നു. ഇപ്പോഴും ഞാനൊരു ക്യാമറ വാങ്ങുകയാണെങ്കിൽ ഇപ്പോഴത്തെ ഗോപ്രോയിൽ വെച്ചിട്ട്, ഇത് ഗോപ്രോ ആണ്, ഗോപ്രോ ഹീറോ നയനാണ്. ഗോപ്രോയിൽ വെച്ചിട്ട് ഇപ്പോഴത്തെ ഗോപ്രോ തേർട്ടീൻ ആണുള്ളത്. തേർട്ടീൻ വാങ്ങുവാണെങ്കിൽ മുപ്പത്താറ് റുപ്യോളം നമ്മൾക്ക് വില വരുന്നുണ്ട്. അത് നാൽപ്പത്തിരണ്ട് റുപ്യയും വില വരുന്നുണ്ട്, പല റേറ്റ് അതിന് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾക്ക് കമ്മി റേറ്റിൽ കിട്ടിയിരുന്ന സാധനം വാങ്ങിക്കാനുള്ള പരിപാടി തന്നെയായിരുന്നു, പക്ഷേങ്കിൽ വേണ്ടാന്ന് വെച്ചു. ഏതായാലും കുഴപ്പമില്ല, ഓക്കെയാണ്. ഈ ക്യാമറ മതി നമ്മൾക്ക്. നമുക്ക് നമ്മളുടെ പരിപാടി നടക്കണം എന്നുള്ളതല്ലേ ഉള്ളൂ. അതായത് നമ്മളുടെ വീഡിയോ എടുക്കൽ കാര്യങ്ങളൊക്കെ നടക്കണം. പിന്നെ ഈ ഒരു ക്യാമറ ആയാലുള്ളൊരു ഗുണം വേറൊന്നുണ്ട്. നമ്മൾ യാത്ര ചെയ്യുമ്പോഴും അതുപോലെ തന്നെ നമ്മൾ ഫിഷിങ്, നമ്മളുടെ ക്യാമ്പിങ് പരിപാടികളൊക്കെ ചെയ്യുമ്പോഴും നമ്മൾക്ക് ചാടിയാലും ചെളിയായാലും ഒന്നും വലിയ പ്രശ്നമല്ല. അപ്പം അതുകൊണ്ടാണ് ഈ ഒരു ഗോപ്രോനെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്നത്. മൊബൈലൊക്കെ ആണെങ്കിൽ ഇത് ചാടുക അല്ലെങ്കിൽ ഒന്ന് വെള്ളം കയറുക അല്ലെങ്കിൽ ഒന്ന് ചെളിയാവുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ആ കംപ്ലൈൻറ്റ് വരാൻ വേണ്ടി സാധ്യതയുണ്ട്. ഇതൊരു ചെറിയ ചാട്ടത്തിനൊന്നും, ഇതിൻ്റെയൊക്കെ ഒരുപാട് വട്ടം ചാടിയതാണ്, വലിയ ചാട്ടമല്ല, ചെറിയ ചെറിയ ചാട്ടങ്ങൾ വണ്ടിയിൽ നിന്ന് തന്നെ ചാടും. അപ്പോൾ അതിനൊന്നും വലിയൊരു പ്രശ്നം വരില്ല. അതുകൊണ്ടാണ് ഈ ഒരു ക്യാമറനോട് എനിക്ക് ഒരുപാട് എന്താ പറയുക ഇഷ്ടമായത്. പിന്നെ പുതിയ ക്യാമറ വാങ്ങാന്നുള്ള തീരുമാനം പൂർണ്ണമായിട്ടും ഇപ്പോൾ ഒഴിവാക്കിയിട്ടുണ്ട്. പുതിയൊരു ക്യാമറ നമുക്ക് വാങ്ങണം. അപ്പോൾ തൽക്കാലം നമുക്ക് ഈ ഒരു ക്യാമറ മതി. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ആ ഒരു കുഞ്ഞൻ ക്യാമറ എന്ന് പറയുന്നത്. ഈ ഒരു ക്യാമറ എനിക്ക് എന്താ പറയുക, വല്ലാത്തൊരു ബന്ധമുണ്ട്, ഒരു ആത്മബന്ധമുണ്ട്. ഇത് ഇതെൻ്റെ കൂടെ തുടക്കത്തിലേ കൂടി എന്നെ ഇട്ടെറിഞ്ഞ് ഒഴിവാക്കാതെ പോയ എൻ്റെ ക്യാമറയാണത്. എൻ്റെ ക്യാമറ മാത്രമേ അങ്ങനെ എൻ്റെ കൂടെ ഈ ഒരു എന്താ പറയുക യൂട്യൂബിൻ്റെ കാര്യത്തിൽ എൻ്റെ കൂടെ നിന്നിട്ടുള്ളൂ. അല്ലാത്ത ഏറെക്കുറെ സംഭവങ്ങളൊക്കെ നമ്മളെ വിട്ട് പിരിയാണ് ഉണ്ടായത്. എന്തൊക്കെയായാലും ആവട്ടെ. അപ്പോൾ ഈ ഒരു ക്യാമറൻ്റെ കംപ്ലൈൻറ്റ് എന്ന് പറയുന്നത് ഇതിൻ്റെ സ്വിച്ച് ഉണ്ട്, നിങ്ങൾ ഇതിൻ്റെ മേലെ റബ്ബർ കോട്ടിംഗ് ഉണ്ട്, അത് അവർക്ക് ചെയ്തു തരാൻ വേണ്ടി പറ്റില്ലായിരുന്നു. ഈ ഒരു സ്വിച്ചാണ് നമ്മൾ ക്ലിയർ ആക്കിയത്. ഇതിൻ്റെ ഈ ഒരു സ്വിച്ചിൻ്റെ കംപ്ലൈൻ്റ് ആയിട്ടാണ് നമ്മളിത് സർവീസിന് കൊടുത്തത്. അതുപോലെ തന്നെയാണ് ഈ സൈഡും കിടക്കുന്നത്. പക്ഷേങ്കിൽ ഇതിന് ഞാൻ പറഞ്ഞില്ല ഒരു റബ്ബർ ക്യാപ്പ് ഉണ്ടായിരുന്നു. പക്ഷേങ്കിൽ അത് അവർക്ക് അവിടെ നിന്ന് അത് ശരിയാക്കി തരാൻ വേണ്ടി പറ്റില്ല. ഹീറോ ബ്ലാക്ക് ഉണ്ടോ, hero black nine nine black, hero black അല്ല നയൻ ബ്ലാക്ക്. അപ്പോൾ ഇതാണ് നമ്മുടെ ക്യാമറ. അപ്പോൾ ഈ ഒരു സ്വിച്ച് ഇത് നിൽക്കുമ്പോൾ തന്നെ നമ്മൾക്ക് എന്താ പറയുക ഇത് ഓണാവണം. ഓക്കെ, ഓണായിട്ടുണ്ട്. അതായത് അത് നിൽക്കുമ്പോൾ തന്നെ ഓണാവുമെന്ന് പറഞ്ഞാൽ റെക്കോർഡിങ്ങോട് കൂടിയിട്ടാവും ഓണാവുക. ഉണ്ടോ, റെക്കോർഡിങ്ങോട് കൂടിയിട്ടാവും ഓണാവുന്നത്. അതാണ് ഈ ഒരു മേലത്തെ സ്വിച്ച് നമ്മൾക്ക് യാത്രയിലൊക്കെ ഉപകാരപ്പെടുക എന്ന് ഞാൻ പറയാൻ കാരണം എന്താ വെച്ചാൽ, നമ്മളിപ്പോൾ ഒരു ഫോറസ്റ്റ് കൂടെ പോവാണ്. അപ്പോൾ നമ്മൾക്ക് അതിലൊരു മാന് പെട്ടെന്ന് നമ്മൾ ക്രോസ് ചെയ്തു. അപ്പോൾ ഈ ഒരു സൈഡിലെ സ്വിച്ച് ഇത് നെക്കി ഇത് ഓണായി വന്ന് എന്താ പറയുക, എന്നിട്ട് റെക്കോർഡിങ് അടിക്കുമ്പോഴേക്ക് സെക്കൻഡ്സ് നമുക്ക് നഷ്ടമാവുകയാണ്, ടൈം നമുക്ക് ഒരുപാട് വരുവാണ്. അപ്പോഴേക്ക് മാനായാലും കിളിയായാലും പക്ഷിയായാലും അത് മാത്രമല്ല നമ്മൾക്കൊരു ഒരു പ്രത്യേകതരമായിട്ടുള്ളൊരു കാഴ്ച, അപ്പോൾ ഒരു കാളവണ്ടിയിലോ അല്ലെങ്കിൽ ഒരു വണ്ടിയിലോ എന്തെങ്കിലുമൊക്കെ ഒരു കാഴ്ച ഉണ്ടെന്നാണെങ്കിൽ പെട്ടെന്ന് നമ്മൾക്ക് ഷൂട്ട് ചെയ്യണത്. നമുക്ക് വലിയ ടൈമൊന്നുമില്ല, കുറച്ച് ആകെ കുറച്ച് നേരം ഒരു മൂന്ന് നാല് സെക്കൻഡ് നീണ്ടു നിൽക്കുന്ന ഒരു ചെറിയൊരു ഷോട്ടാണെങ്കിൽ പോലും അത് പെട്ടെന്ന് കിട്ടണമെങ്കിൽ മേലത്തെ സ്വിച്ച് ഭയങ്കര ഇമ്പോർട്ടൻ്റ്. പിന്നെ ഇതിൽ വേറൊരു ഓപ്ഷൻ കൂടിയുണ്ട്, അതും കൂടി നിൽക്കുക, അതും കൂടി ഓണാക്കിയിടുവാണെങ്കിൽ ചാർജ് കുറച്ച് കമ്മിയായിട്ടേ നിൽക്കുകയുള്ളൂ. അതുകൊണ്ട് ഞാനത് ഓണാക്കില്ല. അതായത് ഇപ്പം നമ്മൾ ഇപ്പോൾ ഇതിലൊരു പൂമ്പാറ്റ ഇങ്ങനെ പാറി നടക്കുന്നുണ്ട്. അപ്പോൾ അതിനെ അത് പാറി അങ്ങനെ പോവ് കൂട്ടിക്കോളി. അപ്പോൾ നമ്മൾക്കിത് ഇതിലൊരു ഓപ്ഷൻ കൂടിയുണ്ട്, അത് ഓണാക്കിയിട്ട് കഴിഞ്ഞാൽ നമ്മൾ ഓണാക്കി മൂന്ന് സെക്കൻഡ് ബാക്കിലുള്ളത് വരെ, അതായത് ക്യാമറ ഓൺ ആവുന്നതിൻ്റെ മൂന്ന് സെക്കൻഡ് ബാക്കിലുള്ളത് വരെ റെക്കോർഡിംഗ് ആവും എന്നുള്ളതാണ്. അപ്പോൾ അതാണ് ക്യാമറൻ്റെ അപ്ഡേഷൻ. ക്യാമറ നിങ്ങൾ കണ്ടില്ലേ, ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല. നമ്മുടെ വീഡിയോകൾ വീഡിയോകൾ ഇനി എങ്ങനെയാണ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ എല്ലാ ദിവസവും വീഡിയോകളുണ്ടാവും, എല്ലാ ദിവസവും വീഡിയോകളുണ്ടാവും. എല്ലാ ദിവസവും നമ്മളുടെ ടൈം തന്നെയാണ്. എന്നും രാത്രി എട്ടര എട്ടരയ്ക്ക് തന്നെ നമ്മളുടെ ആ ഒരു സമയത്ത് തന്നെ നമ്മളുടെ വീഡിയോകൾ വരുന്നതാണ്. നിങ്ങളെല്ലാവരും മാക്സിമം ഒന്നും കൂടി സപ്പോർട്ട് ചെയ്ത് തരാം. കാരണം ഈ അടുത്ത യാത്ര പോകണമെങ്കിൽ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്, ഒരുപാട് പറഞ്ഞാൽ ഒരുപാട്. അപ്പോൾ അതൊക്കെ ചെയ്യണമെങ്കിൽ എനിക്കിതിൽ വീഡിയോ ഇട്ടുകൊണ്ടും ഇതിൽ നിന്നും വരുമാനം ഉണ്ടെങ്കിലും മാത്രമേ നടക്കുകയുള്ളൂ. ഇനി കുറച്ച് ഇവിടെ നാട്ടിൽ തന്നെ ഉണ്ടാവും, വീട്ടിൽ തന്നെ ഉണ്ടാവും. അപ്പോൾ അത്തരത്തിലുള്ള വീഡിയോകളായിരിക്കും. അതായത് ഞാൻ പലതരം ടൈപ്പ് ഓഫ് കണ്ടൻറ്റ് മനസ്സിൽ കരുതുന്നുണ്ട്. അതൊക്കെ നടക്കുമെന്നറിയില്ല. എന്തായാലും ഇന്ന് ഞാൻ ഈ ഒരു ക്യാമറൻ്റെ കാര്യം, അതുപോലെ തന്നെ നമ്മുടെ പയറ് കുഴിച്ചിട്ടിട്ട് ഇപ്പോൾ ഏതാണ്ട് ഈ പറഞ്ഞ പോലെ ഒരു രണ്ടാഴ്ച കഴിഞ്ഞു. ക്യാമറ നാസാകണതിൻ്റെ ഒരു രണ്ട് ദിവസം മുന്നേറ്റല്ലേ നട്ടത് തോന്നുന്നില്ലേ, രണ്ടോ മൂന്നോ ദിവസം മുന്നേറ്റെ. അപ്പോൾ ഏതായാലും അപ്പോൾ അതൊക്കെ ഒന്ന് പോയി കാണാം. ആര്യയൊക്കെ നീച്ചിട്ടുണ്ട്, ഇപ്പം നീച്ചിട്ടുള്ളൂ. ഓളെ നമുക്ക് വന്നിട്ട് കാണാം. പിന്നെ നമ്മളുടെ മറ്റേ വണ്ടി കൂമിന് പോയിട്ടില്ല കേട്ടോ. കൂമിന് ഇപ്പോഴും ഇവിടെ ഉണ്ട്, കൂമ നമ്മുടെ അടുത്ത് തന്നെ ഉണ്ട്. പിന്നെ നമ്മളുടെ സൂരജിനെ ഇവിടെ നിർത്തിയിട്ടുണ്ട്.
പോലീസ് വരുന്നുണ്ട്, പോലീസ് വരുന്നുണ്ട്, പേടിച്ചിക്കണ്.
ആര്യനെ പല്ലേപ്പിച്ചാനാണ് പോലീസ് വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. എന്താണ് നീനുവിൻ്റെ അവിടെ പോലീസോ?
ആ, പല്ലേക്കാത്തവരത്തൊക്കെ പോലീസ് വരുന്നുണ്ട്.
ഏ ആ പല്ലേക്കാത്തോലടുത്തേക്കാണ്. എന്താ വെച്ചോ കേട്ടോ. അവിടെയാണ് നമ്മുടെ കൃഷി എന്ന് പറയുന്നത്. കൃഷിയിലേക്ക് ഇറങ്ങിപ്പോകുന്ന വഴി ചെറിയൊരു വഴിയേ ഉള്ളൂ. ഇതിലേക്ക് പ്രോപ്പറായിട്ടുള്ള വഴി എന്ന് പറയുന്നത് ആ വീടിൻ്റെ അപ്പുറത്ത് കൂടിയാണ്. അതായത് വലിയ വണ്ടികളൊക്കെ വരാൻ വേണ്ടിയിട്ട് ഇതിൽ കുറച്ച് ഹൈറ്റിനാണ്. ഇവിടെ നിന്ന് പഞ്ചായത്ത് ഈ ഒരു റോഡിനെ ഈ ഒരു ചെറിയൊരു ഹൈറ്റിൽ ഇറക്കിയിട്ട് ആ തോട്ടിലേക്ക് മുട്ടിക്കും എന്നൊക്കെ പറഞ്ഞറിഞ്ഞു. പക്ഷേ ആ പദ്ധതി പിന്നെ കണ്ടില്ല. ഒന്നിലേറെ ഇവിടെ ഈ ഒരു രണ്ട് വീടുകൾക്ക് മാത്രമായിട്ടാണ് വഴി വേണ്ടത്. ഒരു വീടാണെങ്കിലും രണ്ട് വീടാണെങ്കിലും വഴി നിർബന്ധമാണല്ലോ. അപ്പോൾ അതവർ ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്, ചെയ്യുമായിരിക്കാം, നോക്കാം നമുക്ക്. പിന്നെ ഇതിലൊക്കെ തൊഴിലുറപ്പുകാർ ഈ സൈഡൊക്കെ നമ്മൾ കഴിഞ്ഞ നമ്മളുടെ ഫസ്റ്റത്തെ വീഡിയോകളൊക്കെ കാണുന്നവർക്കറിയാം, ഈ ഒരു സൈഡൊക്കെ ഫുള്ളായിട്ട് കാട് മൂടി കെട്ടി കിടക്കായിരുന്നു. ഒക്കെ തൊഴിലുറപ്പുകാർ റെഡിയാക്കിയതാണ്. പിന്നെ ഇപ്പം മഴയില്ലാത്തതുകൊണ്ടേ നമ്മളന്ന് നമ്മൾ കൃഷി ചെയ്യുമ്പോൾ മഴയുണ്ട്, വൈകിട്ട് വൈകിട്ട് മഴയാണ്. പക്ഷേങ്കിൽ ഇപ്പം അങ്ങനല്ല, ഇപ്പം മഴയില്ലല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ കൃഷിയിടത്തിലേക്കുള്ള ഇപ്പം നന തുടങ്ങിയിട്ടുണ്ട് ഞങ്ങൾ. ആദ്യം തന്നെ നമുക്ക് പോയി തോട് നോക്കാം. നമ്മളുടെ കിണറാണ്, ഇതിൻ്റെ വല ഒന്ന് പോകുമ്പോൾ റെഡിയാക്കണം. കാരണം നമ്മൾ കുടിക്കുന്ന വെള്ളമാണ്. ഈ ഇല ചാടിക്കഴിഞ്ഞാൽ ഇല ഉണ്ടാ ഇല ചാടിയുണ്ട്, ഇല ചീഞ്ഞാൽ വെള്ളം കംപ്ലൈൻ്റ് ആയി പോവും. വെള്ളത്തിൽ നിന്നും പല അസുഖങ്ങളുണ്ടാവും. എന്താ നമ്മുടെ താഴത്ത് തോട് കെട്ടി വെച്ചിട്ടുണ്ട്. അതൊക്കെ നമ്മുടെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന ആളുകൾക്കറിയാം. സ്ഥിരമായിട്ട് കാണാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഒരു ലൈക്ക് ഒരു കമൻറ്റൊക്കെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം അത് എഴുതുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങൾ എഴുതുന്ന അഭിപ്രായത്തിന് മറുപടിയൊക്കെ ഉണ്ടാവും. എന്തായാലും ഞാൻ തോട്ടിലേക്ക് വന്നതിൻ്റെ ഉദ്ദേശം വേറെയാണ്, വേറെ ഒന്നുമല്ല. ഇവിടെ ഈ ഒരു ഏരിയയിലെ ചെക്കന്മാർ പറയും ബ്രാലിനെ കാണാൻ വേണ്ടി പറ്റും, ഇതിൽ നല്ല ബ്രാലുണ്ടെന്ന് പറഞ്ഞു, ചേർമീനെ. അപ്പോൾ നമ്മുടെ വരും എപ്പിസോഡുകളിൽ നിങ്ങൾക്ക് എന്തായാലും ഞാൻ ആ ഒരു പാലത്തുമ്മലോ അല്ലെങ്കിൽ ഇവിടെ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് ക്യാമ്പ് ചെയ്യുന്നതും അതുപോലെ തന്നെ ഫിഷിങ് പരിപാടികളൊക്കെ ഞാൻ ഉൾപ്പെടുത്തണം എന്ന് കരുതുന്നുണ്ട്. അതൊക്കെ ഓ അവിടെ വലിയൊരു സാധനം പോയി.
പതുക്കെ പോയാൽ കാണാൻ വേണ്ടി പറ്റുന്ന അവന്മാരിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിലുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. ഇത് നനയ്ക്കാൻ വേണ്ടിയിട്ട്, കാരണം ഇപ്പം നന തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ നന ആകെ ഒറ്റ പ്രാവശ്യം നനക്കുന്നുള്ളൂ. മറ്റേ പയറിന് ഒരുപാട് നന കൊടുക്കാൻ വേണ്ടി പാടില്ല. കണ്ടാ പയറിൻ്റെ കോലം എങ്ങനെയുണ്ട്? അതായത് നമ്മൾ തുടക്കത്തിൽ കണ്ട പോലെയല്ല. ഏറ്റവും തുടക്കത്തിൽ പറഞ്ഞാൽ നമ്മൾ വിത്ത് പാകി ആദ്യം സ്ഥലം നന്നായി, സ്ഥലം എങ്ങനെയായിരുന്നു നിങ്ങൾ കണ്ടറിയാം. സ്ഥലം നന്നാക്കി, അതിനുശേഷം നമ്മൾ ഇതുപോലത്തെ തറകൾ ഉണ്ടാക്കി, തറകൾ ഉണ്ടാക്കിയിട്ട് വിത്തുകൾ പാകി, വിത്തുകൾ പാകിയിട്ട് ആ വിത്തുകൾ മുളച്ച് വന്നത് വരെ ഞാൻ കാണിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. അതിനുശേഷം പിന്നെ ഇത് ചീമക്കൊന്നയാണ്. ചീമക്കൊന്ന എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയില്ലേ, നമ്മുടെ നാട്ടിൽ ചീമക്കൊന്ന എന്ന് പറയും, വേറെ എന്തെങ്കിലും പേര് ഇതിനുണ്ടോ എനിക്കറിയില്ല. എന്തായാലും ആ വീടിനടയാളം ചീമക്കൊന്ന കേട്ടില്ലേ? ആ ചീമക്കൊന്ന ഈ ചീമക്കൊന്ന. ഈ ചീമക്കൊന്നൻ്റെ കമ്പാണ് ഞാൻ കുത്തിയിട്ടുള്ളത്. ഇതിന് കോട്ടലായിട്ട് എനിക്ക് ശരിക്ക് കപ്പൻ്റെ കൊമ്പാണ് കുത്തേണ്ടത്, പക്ഷേ എങ്കിൽ അത് നടന്നില്ല, കിട്ടിയില്ല എന്നുള്ളത് ഒരു സംഭവമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ഈ ഒരു കൊമ്പ് കുത്തി. ഇത് കുഴപ്പമില്ല, അത് നല്ല സ്ട്രോങ് ആണ്. പിന്നെ ഈ നൂലൊക്കെ ഞാൻ ഇപ്പോൾ ഇന്നലെ വന്ന് കിട്ടിയതാണ്, ഇന്നലെ വന്ന് കിട്ടിയ ക്യാമറ കിട്ടാത്തതുകൊണ്ട് ഒന്നും നമ്മൾക്ക് ഷൂട്ട് ചെയ്യാനോ ഞാനത് ഷൂട്ട് ചെയ്തിട്ടുമില്ല. അത് നമ്മൾക്ക് എന്താ വെച്ചാൽ കുറച്ച് ക്യാമറ പോയി, അത് പോയി, ഇത് പോയി, അപ്പോൾ പിന്നെ കുറച്ച് നെഗറ്റീവായിപ്പോയി. ഇനിയിപ്പോൾ ഒന്നും നടക്കില്ല, പരിപാടികളൊക്കെ നിർത്താം, സ്റ്റോപ്പാക്കാം, ഞാൻ നിർത്താൻ തന്നെ കരുതിയ. ആ അതുകൊണ്ട് അല്ല, ഇത് കണ്ടോ ഇങ്ങനത്തെ ഇപ്പോൾ ഇത് പോയി, ഇതിനി ഉണ്ടാവില്ല. ഉണ്ടോ, ഇത് പോവാനുള്ള കാരണം എന്താ വെച്ചാൽ ഞാൻ പറഞ്ഞുതരാം. ഇതൊന്നും ഉണ്ടാവില്ല. ഇതിന് പുതിയ വേര് പൊട്ടുണ്ട്, പക്ഷെ എന്നാലും ഇതുണ്ടാവില്ല. അതുപോലെ തന്നെ ഇത് ഇതുണ്ടാവുന്നില്ല. പക്ഷെ ഇതിനെ അമ്മ ഇങ്ങനെ റെഡിയാക്കി വെച്ചേക്കുവാണ്. അങ്ങനെ ഈ ഒരു ഇവിടെ ഒന്നുണ്ടായിരുന്നു, ഇത് ഇത് അത് ഈ ഒരു തറയിലെ ഇത്ര എണ്ണം പോവാനുള്ള കാരണം നമ്മൾ വളമിട്ടായിരുന്നു. നമ്മൾ ജൈവവളം അതുപോലെ തന്നെ കുറച്ച് രാസവളം ഉപയോഗിച്ചിരുന്നു. ജൈവവളമാണ് നമ്മൾ കാര്യമായിട്ട് കൊടുക്കാമെന്ന് കരുതിയിരുന്നത്, ചാണകം അതുപോലെ തന്നെ എല്ലും പൊടി കാര്യങ്ങളൊക്കെ. പക്ഷേ അത് നമ്മുടെ കയ്യിൽ കുറച്ച് മുമ്പത്തെ ഒരു സ്റ്റോക്ക് കുറച്ച് രാസവളം ഉണ്ടായിരുന്നു. അപ്പോൾ അതിട്ട് കൊടുത്തു. അതിട്ട് കൊടുത്ത സമയത്തേക്ക് തോന്നുന്നു അതിൻ്റെ വേരിനടി അല്ലെങ്കിൽ അതിന് മുരട്ടിലേക്ക് ചെന്നു എന്നുള്ളത്. അതുകൊണ്ടാവാം ഇവറ്റകളൊക്കെ പോവാൻ കാരണം ഉണ്ടായത്. ഏതായാലും നമ്മളുടെ കൃഷി അതിഗംഭീരമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വള്ളികളൊക്കെ പടർന്നു പന്തലിച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് ഇപ്പോൾ ഇങ്ങോട്ട് കയറാത്തത് കയറാത്തതിനൊക്കെ പിടിച്ച് കെട്ടണം. ഇലയൊക്കെ നല്ല പച്ചയായിട്ട് അതുപോലെ തന്നെ വലിയ കേടുകളൊന്നും ഇപ്പോൾ ഇതുവരെ വന്നിട്ടില്ല. ഉറുമ്പുകളുണ്ട്. ഈ ഉറുമ്പുകളൊക്കെ നമുക്ക് ദോഷം ചെയ്യും. ഇതിന് വേണ്ടിയിട്ട് നമ്മൾ എന്താ പറയുക, മരുന്ന് അടിച്ച് തെളിച്ച് കളയുന്ന പരിപാടിയില്ല. നമ്മൾ നാടൻ രീതിയിൽ പുകയില തെളിക്കുക, അതുപോലെ തന്നെ വേറെ എന്തെങ്കിലുമൊക്കെ ഇനി പയർ കൃഷി ചെയ്യുന്ന ആളുകളോട് ചോദിച്ചിട്ട് അവരെന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അത്തരത്തിൽ എന്തെങ്കിലുമൊക്കെ നമ്മൾ ചെയ്യുള്ളൂ. അല്ലാതെ ഉള്ള മരുന്നടിയും കാര്യങ്ങളൊന്നുമില്ല. വിഷം തെളിച്ചാണ്ടുള്ള പരിപാടിയില്ല. കാരണം നമ്മൾക്ക് തന്നെ കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉണ്ടാക്കേണ്ടത്, അത് നമ്മൾ അത്തരത്തിൽ ചെയ്യാൻ വേണ്ടി പാടില്ല. കോട്ടൽ, ഇതിന് ഞങ്ങൾ കോട്ടൽ എന്ന് പറയാം. ഈ കമ്പ് കുത്തിയില്ലേ, കോട്ടൽ കുത്തുക പറയാം. അപ്പോൾ ഈ ഒരു കോട്ടലുകൾ കിട്ടാനില്ലാത്തതുകൊണ്ടാണ് ഞാനിത് ഇങ്ങനെ, ഇത് ശരിക്കും ഒരു പയറിന് തന്നെ ഒരു കോട്ടൽ വേണം. പക്ഷേങ്കിൽ ഞാൻ രണ്ടെണ്ണത്തിന് ഒന്ന് എന്നുള്ള ലെവലിലാണ് കുത്തിയിട്ടുള്ളത്. ഇതന്നെ ഞാൻ എനിക്ക് കിട്ടിയത്, അന്നൊന്നും നമുക്ക് ക്യാമറ ഇല്ല, എനിക്ക് കിട്ടിയത് ഞാൻ കുറേ അതിലാ ഒരു ചെറിയൊരു കുറ്റിക്കാടുണ്ട്, അതിൽ പോയി, അതിലാ തോട്ടും പറ്റിന് പോയി, അതിലൊക്കെ പോയിട്ടാണ് ഞാൻ ഇത്രയും കമ്പുകൾ സംഘടിപ്പിക്കുന്നത്. ഏതായാലും അതങ്ങനെ. പിന്നെ നമുക്ക് ശോകമായിട്ട് തോന്നിയത് വെണ്ടയ്ക്കയാണ്. വെണ്ട ശോകമാവാനുള്ള കാരണം ഞാൻ എനിക്ക് ഒന്ന് രണ്ട് ദിവസം ഇതിനെ ഫസ്റ്റ് മൈൻഡാക്കാൻ വേണ്ടി പറ്റിയില്ല. പക്ഷേങ്കിൽ ഇതിനെ ഉഷാറാക്കി എടുക്കും, ഉഷാറാക്കി എടുക്കാൻ വേണ്ടി പറ്റും എന്ന് കരുതുന്നു. പിന്നെ നമ്മൾ നട്ടിരുന്നത് ചീരയാണ്. അപ്പോൾ ഈ ഒരു ചീര അതും തന്നെ ഇതിലുണ്ട്. പക്ഷെ ഒന്നായിട്ട് പൊന്തി വന്നിട്ടില്ല. പൊന്തി വന്നാലേ നമുക്ക് ചീര ഏത് മറ്റേത് ഏത് എന്നുള്ള കള പറിച്ച് ഒഴിവാക്കാനൊക്കെ വേണ്ടി പറ്റുള്ളൂ. ഇപ്പം നമ്മൾ കള പറിച്ച് നമ്മൾ ചീരനെയും കൂട്ടി പറിക്കും. അതായത് ഈ കാണുന്നതൊക്കെ ചീരയാണ് കണ്ടാ, അതായത് ഇത് ഇതൊക്കെ ചീരയാണ് കേട്ടോ. പിന്നെ ഈ ഒരു സൈഡിലും തന്നെ നമ്മൾ രണ്ട് വരി പയർ നട്ടിട്ടുണ്ട്. ഇവിടെ തന്നെ നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ കോട്ടിലുത്തിയിട്ടുണ്ട്. ഇതൊക്കെ പുളക്കമ്പാണ്, അതായത് കപ്പക്കമ്പാണ്. അപ്പോൾ അതുകൊണ്ട് കുഴപ്പമില്ല. കൃഷി ചെയ്ത് കഴിഞ്ഞാൽ നല്ല രസമാണ്. പിന്നെ അത് മാത്രമല്ല, ഈ ഒരു ഏരിയയിൽ നമ്മളിപ്പോൾ കൃഷി ചെയ്യുന്നുണ്ടല്ലോ, അപ്പോൾ തന്നെ ഈ ഒരു ഏരിയയിൽ നമ്മളിത് തുടങ്ങിയതിന് ശേഷം ഈ ഒരു സ്ഥലം മൊത്തത്തിൽ ഒരാൾ റെൻറ്റിനെടുത്തിട്ടുണ്ട്, അതായത് പാട്ടത്തിന് എടുത്തിട്ടുണ്ട് കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട്. കൃഷി എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ കൃഷി ഇതാണ്, ഈ കാണുന്നതാണ് അദ്ദേഹത്തിൻ്റെ കൃഷി. ഇവിടെ കുഴികുത്തിയിട്ട് വെച്ചിട്ടുണ്ട്, ഇവിടെയും കുഴികുത്തി വെച്ചിട്ടുണ്ട്. കണ്ടിട്ട് മനസ്സിലാവണ്ട ഇതിനെന്തോ ഒരു പേര് പറയും ഈ ഒരു പുല്ലിനെ. ഈ ഒരു പുല്ല് കാര്യമായിട്ട് കന്നുകാലികൾക്കും അതുപോലെ തന്നെ പിന്നെ കാലിത്തീറ്റയിലേക്കൊക്കെ ഉപയോഗിക്കുന്ന പുല്ലാണ്. നിങ്ങൾക്കറിയാം, അപ്പോൾ ഒരുപാട് സ്ഥലമുള്ള ആളുകളൊക്കെ പുല്ല് കൃഷി ചെയ്യും. ആ പുല്ലാണ് ഈ ഒരു പുല്ല്. ഈ ഒരു പുല്ല് സത്യം പറഞ്ഞാൽ നമുക്ക് വല്ലാതെ നോട്ടമൊന്നും വേണ്ട. ഇങ്ങനെ കുഴി കുത്തിയിട്ട് രണ്ട് മൂന്ന് കമ്പ് അതിൽ വെച്ച് കൊടുത്താൽ അതന്നെ അങ്ങനെ മുളയ്ക്കും. ആകെ ഒരു മഴ പോലും ഇവർക്ക് കിട്ടിയിട്ടില്ല, പക്ഷെ എന്നാൽ പോലും എല്ലായിടത്തും മുളച്ചു തുടങ്ങി. അപ്പം നമ്മളുടെ ഈ ഒരു പയറിൻ്റെ ഇലയിൽ ഞാൻ പറഞ്ഞില്ലേ ഉറുമ്പുകളുണ്ട് എന്നുള്ളത്. അപ്പോൾ ഈ ഉറുമ്പുകൾ അത്യാവശ്യം തിരക്കേടില്ലാത്ത എല്ലാ ഇതിലും ഉണ്ട്. അപ്പോൾ ഇവറ്റകൾക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളാരെങ്കിലും പയർ കൃഷി ചെയ്ത് പരിചയമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിന് നമുക്ക് നാടൻ രീതിയിൽ ഇതിനെ എങ്ങനെ ഒഴിവാക്കാം എന്നുള്ള ഐഡിയ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് എങ്ങനെ ഈ പുകയില കഷായം പോലെ മറ്റെന്തെങ്കിലും തരത്തിൽ നമ്മളുടെ നാടൻ രീതിയിൽ ഒഴിവാക്കാൻ പറ്റുന്ന വല്ല ഐഡിയ ഉണ്ടെങ്കിൽ പറഞ്ഞു തരണം. നമ്മൾക്ക് നമ്മളുടെ ഈ ഒരു പയറുകളൊക്കെ രക്ഷിക്കണം. ഇതിനൊക്കെ കൃത്യമായ രീതിയിൽ രക്ഷിച്ചാലേ രക്ഷിച്ചാലേ നമുക്ക് പയറ് കിട്ടുള്ളൂ.
ഞാനീ പറഞ്ഞ പോലെ നമ്മൾ നമ്മളൊന്നിനെയും കൊല്ലാതെ ഒന്നും ജീവിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ കൊണ്ട് മനുഷ്യന്മാരെ കൊണ്ട് കഴിയില്ല. ഇപ്പം എനിക്കിപ്പോൾ ഇനി ഉറുമ്പുകളെയും ചായികളെയും അതുപോലെ തന്നെ ഇതിലേക്ക് വരുന്ന മറ്റ് കീടങ്ങളൊക്കെ കൊന്നേ പറ്റൂ. അപ്പോൾ കൊല്ലാതെ ഒന്നും നമ്മളെ മനുഷ്യന്മാരെ കൊണ്ട് എങ്ങനെ ജീവിക്കാൻ പറ്റില്ല. നമ്മ മനുഷ്യന്മാരെന്നല്ല, എല്ലാ ജീവജാലങ്ങളും അങ്ങനെ തന്നെ ഒന്ന് ഒന്നിനെ കൊന്ന് ജീവിക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. മനസ്സിലായോ? അപ്പോൾ അങ്ങനെ എന്നാൽ പിന്നെ ഞാനിനി ഇവിടുന്ന് നേരെ വീട്ടിലേക്കാണ്. വീട്ടിലോട്ടൊന്ന് പോയി നോക്കാം. ആര്യ അവിടെ റെഡിയായ എന്താ അറിയില്ല, ചായയൊക്കെ കുടിക്കാം. അപ്പോൾ അതാണ് നമ്മുടെ കൃഷിയുടെ ഒരു കാര്യം മൊത്തത്തിൽ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും മരുന്നിനെ കുറിച്ച് അറിയുന്നതാണെങ്കിൽ, എങ്ങനെ ഉണ്ടാക്കേണ്ടതെന്ന് അറിയുന്നതാണെങ്കിൽ എനിക്കൊന്ന് മെസ്സേജ് അയക്കണം, കമൻറ്റ് ചെയ്തിട്ട്, അല്ലെങ്കിൽ എന്താ പറയുക എൻ്റെ ഇൻസ്റ്റയിലോ മെസ്സേജ് അയച്ചാൽ മതി. ഓക്കെ,
അങ്ങനെ വെച്ചാരെ കുറവൂലേ?
ആ
നീട്ടണേ. അപ്പളല്ലേ നരമ്പ് ചുരുളുക മടക്കി വെച്ചാ. ആ എന്തേലും കാട്ടി.
കാട്ടിക്കോട്ടെ എന്ന് പറഞ്ഞാലേ പയ്യക്കുള്ള ഭാരം ആർക്കാ?
ആർക്കാ ഞമ്മക്ക്?
വീട്ടിലാണ് അമ്മമാരൊക്കെ തൊഴിലുറപ്പിന് പോകാനുള്ള പരിപാടിയാണ്. ഇവരുടെ ചർച്ചകൾ അവസാനിക്കാറില്ല. അതൊന്ന് ഇവരുടെ ചർച്ച കേൾക്കാനും നല്ല രസമാണ്. അതിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ നമുക്ക് അതിൽ കൃത്യമായ ന്യായം പറഞ്ഞു കൊടുത്താൽ ഇവർക്ക് മനസ്സിലാവില്ല. അതൊരു പ്രശ്നമാണ്. അതായത് നമ്മളതിൻ്റെ നമ്മൾ നിഷ്പക്ഷമായിട്ടുള്ളൊരു നിലപാടെടുത്തു കഴിഞ്ഞാൽ അത് ആ ഒരു കൂട്ടത്തെ തന്നെ നമ്മൾ കൂട്ടത്തിൽ തന്നെ നമ്മൾക്കല്ല ചീത്തപ്പേര് കിട്ടും. പിന്നെ അങ്ങനെയൊക്കെയാണ്. നല്ല രസമാണ് വലുത്. ഒരു ഓരോരോ ഓരോ വിഷയങ്ങൾ ഇവർക്ക് വലിയ വിഷയങ്ങളൊന്നുമില്ല. ഇവർക്ക് ഇവരുടെ വീടിനകത്ത് നടക്കുന്നത് അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലുള്ള ചില പൊതുവായുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ എന്ത് ചർച്ചയാണ് അവിടെ അമ്മ അവിടെ അടക്കൊക്കെ നന്നാക്കുന്നുണ്ട്, ഇടയിക്കോട്ടെ അടക്ക നന്നാക്കുന്നുണ്ട്. ഏഹ് അടക്ക നമ്മ മുറുക്കണ ആളാട്ടോ. അപ്പോൾ അടക്കൊക്കെ നന്നാക്കുന്നുണ്ട് അമ്മ ഉഷാറായിട്ട്. തൊഴിലുറപ്പിന് പോകാനുള്ള പരിപാടിയാണ്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ സിറ്റ് ഔട്ടിലിരുന്നാണ്ടുള്ള കഥകളാണ് അതൊക്കെ. ഓയ് ചായ കുടിക്കല്ലേ? ഏ കുറച്ചായിട്ട് അറിയാ ഇവിടെ വരൂ, ഇവിടെ കമോൺ.
മനുഷ്യനെന്താ ഇതിപ്പം വരും.
ചായ കുടിക്കാട്ടോ.
ആ ഒരു ദിവസം കൊണ്ടുവരാം.
ഉണ്ടോ? അപ്പമാണ്. ഇതിനെ പല നാട്ടിൽ പല പേരിൽ പറയുന്നുണ്ട്. ദോശ പറയും, കലക്കിപ്പാർന്നപ്പം, ചീയപ്പം, അങ്ങനെ കുറേ പേര് ഈ ഒരു അപ്പത്തിനുണ്ട്. നമ്മളിവിടെ അപ്പം എന്ന് മാത്രമേ പറയുള്ളൂ. ഇത് ഇന്നലെ നമ്മൾ കുറച്ച് ചിക്കൻ വാങ്ങിയിരുന്നു. അപ്പോൾ അതിനെ രാവിലെ ഒന്ന് മോഡിഫൈ ചെയ്തില്ലേ, നന്നായി. അത് അതും കൂട്ടിയിട്ട് കഴിക്കാം.
അതും കൂട്ടിയിട്ട് കഴിക്കാം.
കുറച്ച് കഴിഞ്ഞിട്ട് പോവുള്ളൂ, കാരണം എനിക്ക് ഇത് എഡിറ്റ് ചെയ്തിട്ടൊക്കെ വേണം പോവാൻ. ആക്കുമ്പോൾ തന്നെ പോകണുള്ളൂ. പിന്നെ ഓട്ടത്തിൻ്റെ അവസ്ഥ അതുകൂടി കേൾക്കണേ കേട്ടോളി. ഒരു ദിവസം അഞ്ഞൂറ് റുപ്യക്കാണ് പോടുന്നത്.
അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഭാഗത്തേക്കൊരു മടുപ്പാണ് പോകാൻ വേണ്ടിയിട്ടേ. എന്നാലും പോവല്ലാതെ വേറെ നിവൃത്തിയൊന്നുമില്ല. പോവും, നമ്മൾ പോവുന്നുണ്ട്. ചായ കുടിച്ച് കഴിഞ്ഞിട്ട് വേണം പോവാൻ. ഇതുപോലെ വല ഇട്ടാണ്ടാണ് നമ്മൾ വണ്ടികൾ, നമ്മുടെ ഓട്ടോകൾ ഞങ്ങളുടെ ഈ ഒരു ഏരിയയിൽ ഞങ്ങളെല്ലാവരും നിർത്തൽ. വേറെ ഒന്നല്ല, പൂച്ച, നായ, അതുപോലെ തന്നെ ഇഴജന്തുക്കൾ പോലത്തെയൊക്കെ കയറി കൂടാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ പ്രശ്നമാണ്. അതുകൊണ്ട് വല ഇട്ട് കഴിഞ്ഞാൽ അവർ വല്ലാതെ അടുക്കൂല. പിന്നെ കൂമനവിടെ ഉണ്ട്. സ്റ്റിക്കർ കാര്യങ്ങളൊക്കെ പറിച്ചിട്ട് ആ ഞാൻ മൈൻഡിന് ചെയ്യില്ല. ആളെ ഷെഡിൻ്റെ കൂട്ടത്തിൽ നിർത്തിയേക്കുവാണ്. ആളുടെ ബാറ്ററി ഒന്ന് മാറ്റി, പുതിയ ബാറ്ററി ഞാനെടുത്തു, പഴയ ബാറ്ററി അതിന് വെച്ച് കൊടുത്തു. പുതിയ ബാറ്ററി നമ്മൾ ആകെ ഒരു മാസം കൂടി ആയിട്ടില്ല ആ ബാറ്ററി ആയിട്ട് നമ്മൾ യാത്രക്ക് വേണ്ടിയിട്ട് വാങ്ങിയ ബാറ്ററിയാണ്. കുഴപ്പമൊന്നുമില്ല. നമ്മൾ കൊടുക്കാന്നുള്ള തീരുമാനം തന്നെ കേട്ടോ, നിലനിർത്താനുള്ള തീരുമാനമല്ല, കൊടുക്കാന്നുള്ള തീരുമാനമാണ്. ഞാൻ നില വണ്ടിയൊക്കെ കഴുകി നിർത്തിയതാണത്. ഒന്ന് കഴുകിയാണ്ട് നിർത്തിയതാണ്. കഴുകുക പറഞ്ഞാൽ വലിയ കഴുകലല്ല, ഒരു ഇളം ഇളം കഴുകൽ. നമ്മളാര്യ അമ്മൻ്റെ ഒപ്പം ഈ തൊഴിലുറപ്പാർക്കുള്ളൊരു മറ്റൊരു സംഭവമാണ്. അതായത് ഇവരൊരു സൈറ്റിൽ പണിയെടുത്തു. അപ്പോൾ ഈ പണിയെടുത്ത സൈറ്റ് കഴിഞ്ഞിട്ട് അവർ മറ്റു സൈറ്റിലേക്ക് പോയി. ആ സൈറ്റിൽ ഇവർ പണിയെടുക്കുകയാണ്. അപ്പോൾ ഇവർ ഇതിന് മുമ്പ് പണിയെടുത്ത സൈറ്റിൽ പോയിട്ട് ഫോട്ടോ എടുക്കാം. ഇപ്പോൾ അവർക്ക് വേറെ സ്ഥലത്താണ് പണിയുള്ളത്. പക്ഷേങ്കിൽ അവരിപ്പോൾ ഫോട്ടോ എടുക്കാൻ പോയത് അവരിതിന് മുമ്പ് തീർത്ത് പണി തീർത്ത സ്ഥലത്തേക്കാണ്. എങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ ഫുൾ എനിക്കറിയില്ല. പക്ഷേങ്കിൽ ഇതൊരു എനിക്കിങ്ങനെ കാണുമ്പോൾ ഒരൊറ്റ നോട്ടത്തിൽ കാണുമ്പോൾ ഇതൊരു ബുദ്ധിമുട്ടാണ്. രാവിലെ ഒരു എട്ടേ മുക്കാൽ നേരം ആകുമ്പോഴേക്ക് എല്ലാവരും ഒരു പത്ത് ഇരുപത് ആൾക്കാർ അതിന് മുമ്പ് പണിയെടുത്ത സ്ഥലത്തേക്ക് പോകണം. അത് കഴിഞ്ഞിട്ട് അവരെല്ലാവരും വന്ന് വീട്ടിൽ തന്നെ വീണ്ടും വന്ന് അവരുടെ സാധനങ്ങളൊക്കെ എടുത്ത് വീണ്ടും പണി സൈറ്റിൽ പോകണം. ഏ അങ്ങനെ എങ്ങോട്ടാടാ? ഏ പീടിയേക്ക് പോകാ? അമ്മ ചളിയാക്കല്ലടാ സച്ചുവോ.
അയിമ തീരെ ചാടില്ല.
വണ്ടിമ്മ ചളിയാക്കണ നിങ്ങള്. സച്ചു ദീപു ആര് വരുന്നുണ്ട്? ആ ആര് വരുന്നുണ്ട്? അച്ചക്ക് മുട്ടായും കൊണ്ട്. ആ അച്ചക്ക് തിന്നാൻ മുട്ടായിയും കൊണ്ട് ആര്യ വരുന്നുണ്ട്. ഏ ഇതെന്താ? ഏ തൊഴിലോ
ഷോപ്പും പോയിട്ടു.
സാബൂന് സോപ്പും പൊടിയോ? ആ അത് വാങ്ങിക്കാ, കഴിച്ചൊക്കെ ആക്കണം. മസിലൊക്കെ പൊന്തിയിട്ട് ആകെ സീനാണ്.
ചെറുങ്ങനെ ചൂടുണ്ട്, കുറച്ച് മരുന്ന് കൊടുക്കാം പനീൻ്റെ. ഞാൻ കൂടും പാത്തിന്.
മുട്ടായി ഇങ്ങനെ തിന്നിട്ടാണേ.
അല്ല.
ആണ്.
അല്ല, ഇങ്ങനെ വട്ടൻസില്ല.
ഏ ബട്ടൺസ് മുട്ടായി തിന്നിട്ടാണേ.
നിങ്ങളെ വട്ടൻസ്. താറ.
ആ പിന്നെ ഇന്നലെ ഞാൻ വണ്ടി കഴുകിയപ്പോഴും തന്നെ എൻ്റെ ഒപ്പം വണ്ടി കഴുകാൻ മഞ്ഞുണ്ട് ഇപ്പോൾ, ചെറിയ രീതിയിൽ രാവിലെ തണുപ്പുണ്ട്. എന്ത് മുട്ടായി വാങ്ങിയേ? ഡയറി മിൽക്കോ?
ചെടിയുണ്ട്.
എന്താ എൻ്റെ വർത്താനം ചോദിച്ചിട്ടുണ്ട് എല്ലാവരും. സുഖാണോ? ഏ സുഖാണോ? സുഖാണോ? പോയോ?
സുഖാണ്.
സുഖാണ്. ഓക്കെ. ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് ക്യാമറ ഇല്ലാത്തോണ്ടൊരു മടി കുടുങ്ങിക്കൊണ്ടോ. മടി കണ്ടോ, പൊടി കുടുങ്ങണം.
ഓ മടി മടി ഉണ്ടാക്കി. ഓള് ഒപ്പന പഠിച്ചിട്ടുണ്ടല്ലേ? ഒപ്പനല്ലേ?
അല്ല, ഗ്രൂപ്പ് ഡാൻസാണ്. ഒപ്പന കുട്ടികളില്ലാത്തോണ്ട്.
ഗ്രൂപ്പ് ഡാൻസ് ആക്കിയോ? ആ, ഓളെ സ്കൂളിൽ എന്താ പരിപാടിയുണ്ട്, അപ്പോൾ ഓരതിന് വേണ്ടിയിട്ട് എന്താ ഒരു
എന്തോ പരിപാടി, ശിശുദിനത്തില് കുട്ടികൾക്കുള്ള പരിപാടിയാണ്.
ഏ ശിശുദിനത്തിലെ എന്ത് പരിപാടിയല്ല, അപ്പോൾ ശിശുദിനത്തിൽ കുട്ടികൾക്കുള്ള പരിപാടിയാണ്. എന്നാൽ പിന്നെ ഞാൻ ഈ ഒരു വീഡിയോ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്തതുപോലത്തെ ഞാനൊരു ഇരുപത് മിനിറ്റിൻ്റെ ഉള്ളിലേക്ക് തൽക്കാലം പിടിക്കുവാണ് വീഡിയോകളൊക്കെ. അടുത്ത വീഡിയോ എന്താണെന്ന് സംഭവമാണ്.
ചെറുങ്ങനെ ചൂടുണ്ട്. കുഞ്ഞുമോ ഞാൻ പോയി
ആ അടുത്തൊരു പ്രധാനപ്പെട്ട വിഷയം പറയാനുണ്ട് കേട്ടോ, ചിലപ്പോൾ അതായിരിക്കും ഞാൻ ചെയ്യുക, ഞാൻ നോക്കട്ടെ.
ആ
എന്നാൽ പിന്നെ ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യണം.
പോയി.
അടുത്ത വീഡിയോ കാണാം. യാ ഫയലൊക്കെ വേണം അതിന്.
ആ
ഏ നിങ്ങൾ പഠിച്ചാലാ പോണേ?
ബുക്കേ, തൊഴിലുറപ്പിന്റെ ബുക്കേ, ഇതിലൊപ്പിടണ്ടേ?
ആ അറ്റൻഡൻസ്.
അല്ലെങ്കിൽ നമ്മളെ പണി എത്രയെന്ന് അറിയില്ലല്ലോ.
ആ ഇപ്പം എന്തിനാ അവിടെ പോയി ഫോട്ടോ എടുത്തേ?
അതിനാ തൊഴിലുറപ്പിന്
അപ്പോൾ അവിടുത്തെ പണി കഴിഞ്ഞല്ലേ?
എന്തായാലും അവിടെ പോയി ഫോട്ടോ എടുക്കണം.
ആ എങ്ങനെയാലും അങ്ങോട്ട് പോണം.
ആ,
ഏ
ആദ്യം എടുത്തോടുത്ത് ഫസ്റ്റിലെവിടെ?
അതൊരു ഐഡിയാസാണ്.
ഏ നിങ്ങൾ ഏടിയസാ?
സൈറ്റ് കണ്ടത് അവിടെ തന്നെ എടുക്കാൻ പറ്റുള്ളൂ, എവിടെ പണിയാണെങ്കിലും.
ആ അവിടെ തന്നെ.
നിങ്ങളിപ്പോൾ ഒരു സൈറ്റിലെടുത്തു, ഏ ഫസ്റ്റ് എടുത്തു.
ഇനി ഞങ്ങൾക്ക് മാറുന്നുണ്ടടി, ഇവിടൊക്കെ ഇനി ഞങ്ങൾക്ക് മാറുന്നുണ്ട്.
അമ്മ ഞാൻ അതൊന്ന് ചോദിച്ചട്ടെ, നിങ്ങൾ രണ്ടാമതും പിന്നെ പറഞ്ഞോളി.
മാറും.
നിങ്ങളിപ്പോൾ ഒരു സൈറ്റിലെടുത്തു, ഇപ്പൊ ഇവിടെ എടുത്തു കൂട്ടിക്കോളി.
ആ
ഇപ്പൊ ഇവിടുന്ന് പോയി അടുത്ത തായക്കുടിയിൽ എടുക്കുകയാണ്.
ആ
അപ്പൊ ഇവിടെ വന്ന് ഫോട്ടോ എടുക്കണം, അവിടുത്തെ കയ്യോളം.
ആ അവിടെ അങ്ങോട്ട് അവിടുത്തെ കയ്യോളം, ആ എസ്റ്റിമേറ്റത്തെ കയ്യോളം
അയ്യോളല്ല,
ആ
നമ്മളെ ഇവിടെ വെക്കണം.
കൊറേ.
ആ
ആ വന്ന സൈറ്റിൽ നിന്ന് തന്നെ ഫോട്ടോ എടുക്കണം നമ്മള്, ഏത് ദൂരത്താണെങ്കിലും ഇങ്ങോട്ട് തന്നെ വരണം.
എന്താല്ലേ അത് ഞങ്ങൾക്ക് എന്താ ബുദ്ധിമുട്ടല്ലേ?
പിന്നെ എന്തൊരു ഗതികളുണ്ട്.
അത് ദൂരം കുറച്ചുണ്ടാവില്ലേ ഓരോ സൈറ്റുകൾ?
അവിടെ ഒക്കെ കൊറേ പോണം.
ആ
ആ ഞങ്ങളൊക്കെ നടന്ന് അങ്ങോട്ട് ഉച്ചക്ക് വേണം പോ ഫോട്ടോ എടുക്കുക.
ആ, അത് ഞാൻ ചോദിച്ചാ നിക്കാന്ന് ഉച്ചക്ക് വേണ്ടേന്ന്.
ആ ഉച്ചക്കും വേണോ? രണ്ടുപേരും എടുക്കണോ?
ആ രണ്ടു നേരം എടുക്കണേ, ഉച്ചക്ക് കൊടുക്കണം.
ആ എത്ര ഇപ്പോൾ തൊഴിലുറപ്പാർക്ക് കൂലി ഒരു ദിവസം?
മുന്നൂറ്റി നാപ്പത്തഞ്ച്.
മുന്നൂറ്റി നാൽപ്പത്തഞ്ച് ഉറുപ്പ്യ തരുന്നേനെ. എന്തൊക്കെ നിയമങ്ങളാ, പണിയെടുക്കണ്ട പോലും ഉഷാറായിട്ട് അല്ലേ? ഇപ്പൊ പയ്യന്മാര് വർത്താനം പറയാൻ സമയമില്ലല്ലോ. ആ അതിനാണ് അങ്ങനെയൊക്കെ കാട്ടി.
അതിന് അതിനനുസരിച്ചുള്ള ഉയരം വലിപ്പമൊക്കെ ഇടണം.
ഏ അത് കാപ്പ് ടാപ്പ ചളക്കൊക്കെ വേണോ?
വെക്കും.
അത് കെ ഡി എസിന്റെ പണിയാ?
ആ അപ്പൊ ഞങ്ങൾ അളന്ന് കൊടുക്കണം.
ആ
ഓലെടുക്ക ഓലെടുത്തിട്ട് വേണം ഞമ്മളൊന്ന് അളന്ന് കൊടുക്കുക.
ആണേ.
അത് നോക്കുക, ഇല്ലെങ്കിൽ അത് എടുക്കണം ഓല്. അല്ല അതൊന്നും ചെയ്യൂല എന്നാ.
ചില്ലറ അമ്മമാരല്ലേ, ചെറിയ ഇളവുകളൊക്കെ ഉണ്ട്.
ആ അതാണ്, ഒക്കെ നമ്മളെ അമ്മമാരല്ലേ, അപ്പൊ പിന്നെ നമുക്കൊന്നും പറയാൻ പറ്റൂലല്ലോ.
ആ അതാണ്. എന്നിട്ട് നിങ്ങൾ പോകണല്ലേ?
ഉം ഇജ്ജൊന്നും പോണില്ല
ഓക്കെ, ഞാൻ പോവും, ഞാൻ ഇപ്പൊ പോവും. ആര്യൻ്റെ മുട്ടായിട്ട് കഴിഞ്ഞാൽ പോവും അല്ലേ? ഓളിച്ച് വാങ്ങിയില്ല, ഓളെ അമ്മക്ക് വാങ്ങിക്കണോള്.
തന്നെ.
ആ ആര്യ ഏ അപ്പൊ അച്ചക്ക
അച്ഛ അച്ഛനല്ലേ മുട്ടായി തന്നിട്ടില്ലല്ലോ.
ആര്യ തരാൻ വേണ്ടിട്ടൊക്കെ വന്നിക്കണ്.
മോന് ലീവായോ?
കൊണ്ടോടെ.
പിന്നെ ഞങ്ങള് കുളിക്കുന്ന അവിടെ തന്നെ നല്ല രസമുള്ള സ്ഥലങ്ങളാ.
ഉം ഓള് തരൂട്ടെ, ഞാൻ വെറുതെ പറഞ്ഞതാണ്.
ആ.
നല്ല കുട്ടിയാണ് ഓള് അല്ലേ? ഉം ആ.